സംസ്ഥാന ജില്ലാ വോളിബോൾ അസോസിയേഷനുകളും progressive Charamangalam arts and sports ക്ലബും സംയുക്തമായി സംഘടിപ്പിച്ച യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് കലവൂരിൽ തുടക്കം. പ്രോഗ്രസീവ് കലവൂർ എൻ ഗോപിനാഥ് ഫ്ലഡ് സ്റ്റേഡിയത്തിലാണ് മൂന്ന് ദിവസങ്ങളിലായി മത്സരങ്ങൾ നടക്കുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പുരുഷ വനിതാ ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് നിർവഹിച്ചു.
സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ കടമകളാകെ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആർട്സും സ്പോർട്സും ഒക്കെ ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ പോകേണ്ടത് സാമൂഹ്യ രംഗത്ത് ഇന്ന് അനിവാര്യമാണ്. സാമൂഹ്യ രംഗത്തെ തിന്മകളെയൊക്കെ തന്നെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് കലാകായിക രംഗത്തെ പ്രോത്സാഹനം കൂടുതൽ നൽകാൻ നമ്മൾ നാ- നാട്ടിലെ പൊതുസമൂഹമാകെ തയ്യാറാകേണ്ടതുണ്ട്. സാമൂഹ്യ തിന്മ എന്ന നിലയിൽ ഇപ്പോൾ വരുന്ന നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഹൃദയത്തിലോട്ട്, ചെറുപ്പക്കാരുടെ മനസ്സിലോട്ട് അരിച്ചരിച്ചരിച്ച് കയറുന്ന അപകടകരമായിട്ടുള്ള ഈ മ- മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ അതിനെല്ലാം തന്നെ പരിഹാരം, അതിൽ നിന്നൊക്കെ തന്നെ പൂർണ്ണമായിട്ട് ചെറുപ്പക്കാരെ മോചിപ്പിച്ചുകൊണ്ട് കായിക വിനോദങ്ങളിലും അതുപോലെ തന്നെ കളികളിലുമൊക്കെ തന്നെ ഏർപ്പെടുവാൻ ചെറുപ്പക്കാരെ നന്നായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചെറുപ്പക്കാരുടെ നല്ല രൂപത്തിലുള്ള ഏറ്റവും ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് അവരെ ആകമാനം മാറ്റുവാൻ പര്യാപ്തമായ ഒന്നാണ് ഈ കായിക കലാ രംഗത്തെ പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കായിക കലാരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നിസ്തുലമായിട്ടുള്ള ആ, സംഭാവനകളും പിന്തുണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അഭിമാനപുരസ്സരം ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള ചുണക്കുട്ടന്മാർ ഇന്ന് അഖിലേന്ത്യാ തലത്തിലും സാർവലൗകികമായിട്ടുള്ള രംഗത്തുമൊക്കെ തന്നെ ശ്രദ്ധേയമായ വ്യക്തിത്വങ്ങളായി മാറുവാൻ കഴിയുന്നുണ്ട് എന്ന കാര്യം അഭിമാനപുരസ്സരം നമുക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധർമ്മിണി തമ്പാൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജില്ലാ പഞ്ചായത്ത് ചെയർമാൻ എസ് രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. വോളിബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ബിനോയ് ജോസഫ് ചാമ്പ്യൻഷിപ്പിന്റെ വിശദീകരണം നടത്തി. Volleyball Association State Executive Vice President R Bijuraj, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് അംഗം ജി മുരളി, ജില്ലാ volleyball association secretary K Rajan എന്നിവർ സംസാരിച്ചു.
പ്രദേശത്തെ നല്ല വ്യക്തികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മ- ടി കെ പളനി, സഖാവ് ടി കെ പളനിയുടെ നേതൃത്വത്തിലുണ്ടാക്കിയ ഒരു ക്ലബ്ബാണ്. ഇവിടെ നിന്ന് ഒരുപാട് കായിക താരങ്ങളും അതോടൊപ്പം തന്നെ ഉദ്യോഗ ആ, സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി പേര് പോയിട്ടുണ്ട്. നമ്മുടെ ആ തലങ്ങളിലേക്ക് ഈ ഏഹ്, ഈ പ്രദേശത്തെ, എനിക്ക് തോന്നുന്നത്, കേരളത്തിൽ സം- ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനം ഉടനീളം അറിയപ്പെടുന്ന ഒരു ഏഹ്, ഈ കേന്ദ്ര ഇതായിട്ട് പ്രോഗ്രസീവ് മാറിയിരിക്കുകയാണ്. ഈ ഇവിടെ വിജയിക്കുക എന്നുള്ളത്, ഈ കളിക്കളത്തിലേക്ക് വരുന്ന വിജയികൾ, ഇവിടെ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാകുമെങ്കിലും കളിക്കളത്തിലുള്ള ഒരു സൗഹൃദ കൂട്ടായ്മയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.